ഹായ്, അസ്സലാമു അലൈക്കും. Razi's Nest എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ഓംലെറ്റ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ട തിന്നാൻ മടിയുള്ള കുട്ടികളേക്ക് ഒന്ന് പറ്റിക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. അതിനോട് 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാബേജ്, കുറച്ച് ഉള്ളി, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ബീട്രൂട്ട്, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ബീട്രൂട്ടിന്റെ കളറൊക്കെ അതിൽ നല്ല പോലെ ഒന്ന് ഇളകി കിട്ടണം. അതുവരെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എൻ്റെ കുഞ്ഞു യൂട്യൂബ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്നെ മറക്കില്ലെന്നറിയാം. എന്നാലും ഒന്ന് ഓർമ്മിക്കുകയാണ്. ഇതൊക്കെ ബീട്രൂട്ടിന്റെ കളറൊക്കെ ഇപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട് ബീട്രൂട്ടിന്റെ കളറൊക്കെ. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു 3 ബ്രെഡ് നമ്മളൊന്ന് മുറിച്ചെടുത്തതാണ്. അത് തീരെ ഉടയാതെ ഇതാക്കി എടുക്കുക. ഉടയാതെ അതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീരെ ഉടയാൻ പാടില്ല, അത് ഉടയാതെ സൂക്ഷിച്ച് ഇതാക്കുക. ഇനി ഒരു പാത്രം എടുത്ത് അതിൽ നമ്മൾ കുറച്ച് നെയ്യിട്ടൊന്ന് ഇതാക്കുക. ഇത് നമ്മുടെ cake ഇടാനാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് 5 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കുക. അത് ഒന്ന് നല്ലപോലെ ഒന്ന് ഒരു പരത്തി വെക്കുക. ആ പാത്രം ഒന്ന് അതിൻ്റെ അരുവിലൊക്കെ ആവുന്ന രീതിയിലൊന്ന് പരത്തി വെക്കുക. ഇനി ഒരു 5 മിനിറ്റ് ഇത് വേവിക്കാൻ വെക്കുക. അപ്പൊ 5 മിനിറ്റ് ഇത് കറക്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ നല്ല കറക്റ്റായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ വേറെ ഒരു പാത്രത്തിലേക്ക് മറിച്ചൊന്ന് ഇതാക്കി എടുക്കാവുന്നതാണ്. ഇതിപ്പോ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ആക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഒന്ന് അടിയിലൊന്ന് ചെറുതായിട്ടൊരു മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം. ഞങ്ങളാക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. ഈ മുട്ടയൊക്കെ തിന്നാൻ മടിയുള്ള കുട്ടികളെ പറ്റിക്കാൻ പറ്റിയൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത് ഉള്ളിൽ കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ബൈ.